നമസ്കാരം. നിയമസഭാ ഇലക്ഷനും ലോക്സഭാ ഇലക്ഷനും അടുത്തു വരുമ്പോൾ പല പത്രമാധ്യമങ്ങളും ചാനലുകളുമൊക്കെ സർവേകളുമായി എത്താറുണ്ട്. പലപ്പോഴും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മുതൽ അവർ സർവേകൾ രംഗത്തിറക്കാറുണ്ട്. അതിനുശേഷം ഓരോ ഘട്ടങ്ങളായിട്ടും സർവേകൾ ഇറക്കാറുണ്ട്. തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുൻപ് അവരുടെ ഒരു ലാസ്റ്റ് സർവേ എന്ന നിലയിൽ ഒരു സർവേയും കാണാറുണ്ട്. ആദ്യ സർവേകളിലൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ 2-3 ടേമായിട്ട് പറഞ്ഞു കേൾക്കുന്നത് വരുന്ന ഇലക്ഷനിൽ BJPക്ക് ചെറിയ തോതിൽ കേരളത്തിൽ മുൻതൂക്കമുണ്ടാകും, ഒന്നോ രണ്ടോ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയും എന്നൊക്കെയുള്ള സർവേകൾ രംഗത്ത് വരാറുണ്ട്. എന്നാൽ ഇലക്ഷന് തൊട്ട് മുൻപുള്ള പല സർവേകളിലും BJPയുടെ പേര് അവിടെ അപ്രസക്തമാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ന്യൂസ് 18-ഉം മലയാള മനോരമയും ഒക്കെ നടത്തിയ സർവേകളിൽ കേരളത്തിൽ നിന്നും BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന സർവേ ആയിരുന്നു വന്നിരുന്നത്. എന്തുകൊണ്ടാണ് ഈ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ ഇവർ ഇത്തരത്തിലുള്ള ഒരു സർവേകളിലേക്ക് എത്തുന്നത്? അതിനൊരു അടിസ്ഥാനപരമായ കാരണമുണ്ട്. അത് കേരളത്തിൻ്റെ ഒരു അവസ്ഥ നമ്മൾ അതിനകത്ത് കണക്ക് കൂട്ടിയേ തീരൂ. അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ അതുവരെ ഉണ്ടാകുന്ന ഒരു പ്രചരണ കോലാഹലങ്ങളിലൊക്കെ BJPക്ക് വലിയ തോതിൽ മുൻതൂക്കം ഉണ്ടായി കാണാറുണ്ട്. BJP ജയിക്കുമെന്ന പ്രതീതി ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് പറയുമ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരുമെങ്കിലും BJPക്ക് കടന്നു കയറി രക്ഷപ്പെടാൻ കഴിയും, പാർലമെൻറ്റിലേക്ക് മെമ്പറെ അയക്കാൻ കഴിയുമെന്നൊക്കെയുള്ള വലിയ പ്രത്യാശ മുന്നോട്ട് വയ്ക്കാറുണ്ട് എല്ലാ ചാനലുകളും. എന്നാൽ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു വിധി നിർണായകം ഫൈനലിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ ചില മാറിമറിച്ചിലുകൾ ഓരോ മണ്ഡലങ്ങളിലും നടക്കുന്നത് എന്ന് വ്യക്തമാണ്. ഒരു കാരണവശാലും BJPയെ പാർലമെൻറ്റിലേക്കോ നിയമസഭയിലേക്കോ അയക്കരുത് എന്ന് ചിന്തിക്കുന്നവരാണ് ഇടതുപക്ഷ വലതുപക്ഷ കക്ഷികൾ. അതായത് കൃത്യമായി പറഞ്ഞാൽ LDFനും അതായത് CPMനും കോൺഗ്രസിനും ഒരു കാരണവശാലും BJP ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ കടന്നു കയറരുതെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇലക്ഷനോട് അടുത്ത് വരുമ്പോൾ അവരുടെ കളം മാറ്റി ചവിട്ടലുകൾ ആരംഭിക്കും. ആരൊക്കെ ഏതൊക്കെ മണ്ഡലത്തിൽ BJP അവിടെ ജയിക്കുമെന്ന ഒരു മണ്ഡലം, തൃശ്ശൂർ ഉദാഹരണത്തിന് തൃശ്ശൂർ എടുക്കാം. തൃശ്ശൂരിലേക്ക് പിന്നെ സുരേഷ് ഗോപി വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തുന്നു എന്ന് ഇപ്പോൾ തന്നെ പ്രചാരണ രംഗത്തൊക്കെ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള ഒരു തോന്നലൊക്കെ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവസാന നിമിഷത്തിൽ എത്തുമ്പോൾ ഈ CPM-ഉം അതുപോലെ തന്നെ അല്ലെ CPIയും കോൺഗ്രസും തമ്മിൽ ഒരു ധാരണയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇതിന് അടിസ്ഥാനപരമായ ഘടകം. അതായത് നമുക്ക് എന്തായാലും ജയിച്ചു വരാൻ കഴിയില്ല എങ്കിൽ നമ്മളിൽ ഒരാൾ ജയിച്ചാൽ മതി എന്നുള്ള ഒരു നിലപാടിലേക്ക് CPM-ഉം കോൺഗ്രസും എത്തുന്നു. അവിടെ വോട്ടുകൾ മറിച്ച് ചെയ്യപ്പെടുന്നു. ഇത് അവസാന സർവേകളിലാണ് വ്യക്തമാവുന്നത് ഏകദേശം ഇവരുടെ മാറി മറിച്ചിലുകൾ എങ്ങനെയാണ് വരുന്നത് എന്ന്. അതിനനുസരിച്ചാണ് ഈ സർവേകളൊക്കെ രംഗത്ത് വരുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കും എന്നുള്ള ഒരു തോന്നലുകളൊക്കെ അവസാന നിമിഷം വരെ ഉണ്ടായെങ്കിൽ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ അവിടെയും മാറി മറിച്ചിലുകൾ സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. അവിടെ കോൺഗ്രസും സിപിഐയും തമ്മിൽ ഒരു ധാരണയിലേക്ക്, അല്ലെങ്കിൽ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലൊരു ധാരണയെത്തി. എന്തായാലും നമ്മൾ ജയിക്കില്ല എന്ന് ഉറപ്പായി. ഒരു കാരണവശാലും എന്നാൽ ബിജെപി അവിടെ കടന്നുകൂടരുത്, ലോക്സഭയിലേക്ക് പാർലമെൻറ്റിലേക്ക് പോകരുത് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. കേരളത്തിൻ്റെ മണ്ണ് ഒരിക്കലും കാവ്യവൽക്കരണം മണ്ണിൽ ഒരിക്കലും കാവ്യവൽക്കരണം നടത്തരുത് എന്നുള്ള ഒരു തോന്നലിലേക്ക് അവർ രണ്ടുപേരും, ഒരു തീരുമാനത്തിലേക്ക് അവർ രണ്ടുപേരും എത്തുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു കക്ഷിയിൽപ്പെട്ട ആളിലേക്ക് ആ വോട്ടുകൾ ഒരുമിച്ച് മറിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അതാണ് അവസാന ഫലം വരുമ്പോഴേക്കും ഒന്നെങ്കിൽ പിന്നെ കോൺഗ്രസ് ജയിക്കും ആ മണ്ഡലത്തിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷം ജയിക്കുമെന്നുള്ള ഒരു സർവേ ഫൈനൽ വരുന്നത്. ഒരു കാരണവശാലും അവസാന നിമിഷത്തിൽ ബിജെപിയെ കടത്തിവിടാനുള്ള ഒരു സാധ്യത കൊടുക്കാതിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ സിപിഎമ്മും കോൺഗ്രസും തമ്മിലുള്ള ഒരു ഒത്തുതീർപ്പിലൂടെ ബിജെപിയുടെ സാധ്യത അവിടെ മങ്ങുന്നു എന്ന് തന്നെയാണ് അവസാന റൗണ്ടിൽ അവസാന സർവേകളിലേക്ക് വരുമ്പോൾ അവിടെ ബിജെപിക്ക് കടന്നു കയറാനാവാത്ത ഒരവസ്ഥയിലേക്ക് എത്തുന്നതും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ കടന്നു കയറാൻ കഴിയാത്തതും അതുകൊണ്ട് തന്നെയാണ് എന്നത് വ്യക്തമാണ്. എല്ലാ മത്സരങ്ങളിലും ഒടുവിൽ ആരെങ്കിലും അവിടെ ജയിക്കുക എന്നുള്ളത്, അതായത് ഒന്നെങ്കിൽ സിപിഎമ്മിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ജയിപ്പിക്കുക എന്നത് അവർ വർഷങ്ങളായി നടത്തിക്കൊണ്ടു പോരുന്ന ഒരു പ്രവണതയുടെ ബാക്കി പത്രമാണ് എന്നത് കൃത്യമായും ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.